ആന കേരളത്തിന് ഒരു ഗജവീരൻ കൂടി നഷ്ടമായി. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് ശ്രീ പരമേശ്വരനിൽ ലയിച്ച ഗജവീരൻ vettikkadu Chandrasekharan ഉത്സവത്തിന് എഴുന്നള്ളപ്പിനായി എത്തിയതായിരുന്നു. ആന കേരളത്തിലെ സ്വന്തം നാടൻ ഗജവീരൻ എഴുന്നള്ളത്തിന് എത്തിച്ച ആന ചരിഞ്ഞു. ആലപ്പുഴ ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയാണ് ചരിഞ്ഞത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള കരുനാഗപ്പള്ളി ഗ്രൂപ്പിലെ vettikkadu Chandrasekharan എന്ന ആനയായിരുന്നു ചരിഞ്ഞത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ന് രാവിലെ മുതൽ എഴുന്നേൽക്കാൻ സാധിക്കാത്ത നിലയിലായിരുന്നു ആന. വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ ചികിത്സകൾ നടത്തിയ ശേഷം ആനയെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ ശ്രമിച്ച ശ്രമം വിഫലമായിരുന്നു. എന്നാൽ അവശനായ ആനയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയാണ് ഉത്സവത്തിന് എത്തിച്ചതെന്നാണ് ചെങ്ങന്നൂർ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ആരോപിക്കുകയുണ്ടായി. ഏകദേശം 65 വയസ്സിനടുത്ത് പ്രായമുള്ള ആനയ്ക്ക് കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി തവണ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നതായും ഇവർ പറഞ്ഞു. എന്നാൽ ആനയ്ക്ക് പ്രായാധിക്യം കൊണ്ടാണ് പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളുടെ കാരണമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്ന വിശദീകരണം.